മജ്ലിസ് എഡ്യു പാർക്ക് ഫർഹെ മീലാദ് ഹുബ്ബുൻ നബി കോൺഫറൻസിന്റെ ഭാഗമായി 150 പേർക്ക് സൗജന്യമായി കൃത്രിമ കൈകാലുകൾ വിതരണം ചെയ്യും. കഴിഞ്ഞ വർഷവും കൃത്രിമ കൈകാലുകൾ നൽകിയതിലൂടെ നിരവധി പേർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായും ഇതിൽ നിന്നും ലഭിച്ച ഊർജമാണ് ഈ പദ്ധതി എല്ലാ വർഷവും തുടരുവാനുള്ള പ്രചോദനമെന്നും മജ്ലിസ് ട്രസ്റ്റ് ചെയർമാനും കർണാടക വഖഫ് ബോർഡ് അംഗവുമായ സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസക്കാഫ് മദനി തങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും ഇതിന്റെ തുടർച്ചയായാണ് 19-ന് കർണാടക മുടിപ്പിൽ വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ഫർഹെ മീലാദ് ഹുബ്ബുന്നബി കോൺഫറൻസിന്റെ ഭാഗമായി 150 പേർക്ക് സൗജന്യമായി കൃത്രിമ കൈകാലുകൾ വിതരണം ചെയ്യുന്നതെന്ന് മജ്ലിസ് ട്രസ്റ്റ് ചെയർമാനും കർണാടക വഖഫ് ബോർഡ് അംഗവുമായ സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസക്കാഫ് മദനി തങ്ങൾ പറഞ്ഞു. നിരാലംബരായ രോഗികൾക്ക് ചികിത്സയും മരുന്നും വിധവകൾക്ക് മാസവേതനവും പാവപ്പെട്ടവർക്ക് വീടും ഭൂമിയും ട്രസ്റ്റ് നൽകുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷമായി കൈകാലുകൾ നഷ്ടപ്പെട്ടവർക്ക് കൃത്രിമ കൈകാലുകൾ നൽകി പുതുജീവൻ നൽകുന്ന പദ്ധതിയും ട്രസ്റ്റ് നടപ്പിലാക്കുന്നു. ഫർഹെ മീലാദിന്റെ ഭാഗമായി ഹുബ്ബുന്നബി കോൺഫറൻസ്, UT Farid അനുസ്മരണ സംഗമം, മെഗാ മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പ് തുടങ്ങിയ പരിപാടികളാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അവിടെ വെച്ചാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ, ഇപ്പോൾ ഉള്ള ഈ നവീന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിൽ പ്രത്യേകം എനിക്ക് വലിയ സപ്പോർട്ടായിട്ടുള്ള നമ്മുടെ കർണാടക സ്പീക്കർ UT Khader Sahib, അതുപോലെ തന്നെ മറ്റ് ഏനപ്പോയ, ഇവരൊക്കെ മറ്റന്നാൾ ചീഫ് ഗസ്റ്റായി പങ്കെടുക്കുന്നതോടെ നമ്മുടെ കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, അതേപോലെ തന്നെ ബാദ്ഷ സഖാഫി, ഇങ്ങനെയുള്ള തുടങ്ങിയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന ബൃഹത്തായ പരിപാടിയാണ്. ഈ പരിപാടിയുടെ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കണം. കൈകാലുകൾ ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ ഉടനെ ഞങ്ങളുമായി ഇൻഫർമേഷൻ ചെയ്താൽ അത് അപ്ലക്കപ്പ കൊടുക്കാൻ പറ്റുന്നില്ല. ആദ്യം അതിന്റെ മെഷറൊക്കെ എടുത്ത് പിന്നീട് അതിനെ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അതിന്റെ ഏതാണ്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് 19-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കും.
ചെയർമാൻ സയ്യിദ് മുഹമ്മദ് അഷ്റഫ് അസക്കാഫ് മദനി തങ്ങൾ, വൈസ് പ്രസിഡന്റ് സയ്യിദ് മുസ്തഫ തങ്ങൾ, സെക്രട്ടറി അബ്ദുൽ ഖാദർ സാദി കൊല്ലമ്പാടി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷഫീഖുർ റഹ്മാൻ, PB Tauseef, Sayyid Savad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.